രാജ്യത്തെ പിടിച്ചുലച്ച മഴയുടെ ആഘാതത്തിൽ നിന്ന് കരകയറുന്നതിനിടെ വീണ്ടും മുന്നറിയിപ്പുമായി ദേശീയ കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രം.
തിങ്കൾ, ചൊവ്വ ദിവസങ്ങളിൽ രാജ്യത്ത് വീണ്ടും മഴയെത്തുമെന്നാണ് മുന്നറിയിപ്പിൽ പറയുന്നത്. എന്നാൽ കനത്ത മഴയായിരിക്കില്ലെന്നും തിങ്കളാഴ്ച വൈകുന്നേരം ചെറിയ മഴയും പിന്നീട് ഇടത്തരം മഴയുമാണ് പ്രതീക്ഷിക്കുന്നതെന്നും അധികൃതർ വ്യക്തമാക്കി. കാലാവസ്ഥാ നിരീക്ഷകർ ദുബായിലാണ് ഈ ദിവസങ്ങളിൽ കൂടുതൽ മഴ പ്രതീക്ഷിക്കുന്നത്. ചൊവ്വാഴ്ച എമിറേറ്റിന്റെ ചില ഭാഗങ്ങളിൽ ഇടിമിന്നലുണ്ടാകും. രാജ്യത്തിന്റെ തീരപ്രദേശങ്ങളിൽ താപനിലയിൽ കുറവുണ്ടാകും. ഇക്കഴിഞ്ഞ ചൊവ്വാഴ്ച രാജ്യത്ത് പെയ്ത മഴ എഴുപത്തഞ്ച് വർഷത്തെ എല്ലാ റെക്കോർഡുകളും അപ്രസക്തമാക്കുന്നതായിരുന്നുവെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം വ്യക്തമാക്കിയിരുന്നു. രാജ്യത്ത് മഴ വിവരങ്ങൾ ശേഖരിക്കാൻ ആരംഭിച്ച ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പതിന് ശേഷം ഇത്രയും വലിയ മഴ രേഖപ്പെടുത്തിയിട്ടില്ല. രാജ്യത്ത് ഏറ്റവും കൂടുതൽ മഴ ലഭിച്ചത് അൽ ഐനിലെ ഖദം അൽ ശഗ്ല പ്രദേശത്താണ്. ഇവിടെ മഴ ഇരുന്നൂറ്റി അമ്പത്തിനാല് മില്ലിമീറ്ററാണ് ഒരു ദിവസത്തിനിടെ പെയ്തത്. ഈ വർഷം നേരത്തെയും ശക്തമായ മഴ പല സ്ഥലങ്ങളിലും ലഭിച്ചിട്ടുണ്ടെങ്കിലും രാജ്യത്ത് ഒന്നടങ്കം ബാധിച്ചിരുന്നില്ല.